തട്ടിയിട്ടങ്ങ് പോവുക ചെയ്തത്. കഴിഞ്ഞ ഗണേശ് സാറിനെ അത് ആ സമയത്ത് വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഇപ്പൊ അച്ഛന്റെ സിനിമയുടെ സംഭവം പോയി പറഞ്ഞപ്പോ എന്താണ് അച്ഛൻ ആദ്യം പറഞ്ഞത്?
അച്ഛൻ gaganachari ഇറങ്ങട്ടെ എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. gaganachari ന്റെ ഒരു സ്വീകാര്യതയും ഭയങ്കരമായിട്ട് അച്ഛനെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഔട്ട് ഓഫ് the box ആയിട്ടൊരു കോൺസെപ്റ്റിൽ അവരെ പോലെ ഒരു സ്റ്റാർ വരുമ്പം എത്രത്തോളം ക്യാൻവാസ് വർദ്ധിക്കും, എത്രത്തോളം ഞങ്ങൾക്ക് ഗഗനചാരിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത യൂണിവേഴ്സ് എക്സ്പോസ് ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര സാധ്യതയിലോട്ട് ഞങ്ങളെ തള്ളിവിട്ടിരിക്കുകയാണ്.
ഇപ്പൊ അച്ഛനെ വെച്ചാണ് അടുത്ത പടം വരുന്നത്. അച്ഛൻ ഇത്രയും നാളായിട്ട് ഒരു സൂപ്പർ സ്റ്റാർ ഇമേജ് മലയാളികൾക്കിടയിലുണ്ടല്ലോ. അപ്പൊ അച്ഛൻ ഇതേപോലെ ഒരു ഔട്ട് ഓഫ് ബോക്സ് സിനിമ ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടാവുന്നതാണ് ഗോകുൽ വിചാരിക്കുന്നത്?
ഇപ്പോ gaganachari പോലെ വളരെ ചെറിയ സ്കെയിലിൽ ഞങ്ങൾ ചെയ്ത ഒരു സിനിമയ്ക്ക് quirky out of the box nature ഉണ്ടായിട്ടും അത് ഞങ്ങൾ പ്രതീക്ഷിച്ചതൊക്കെ 10, 15 അല്ലെങ്കിൽ 100 ടൈംസ് മടങ്ങില്ല ഞങ്ങൾക്ക് അതിന്റെ സ്വീകാര്യത കിട്ടിയത്. ഡെഫിനറ്റ്ലി ഒരു സൂപ്പർ സ്റ്റാർ ചെയ്യാനായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ പടം ഫ്രം ഇങ്ങനത്തെ ഒരു വെറ്ററൻ ലെജൻഡറി ഒരു ആക്ടറിന്റെ അടുത്തുനിന്ന് വരുന്നു എന്ന് ഓഡിയൻസിന് തരുന്ന ഒരു എക്സ്പെക്ടേഷനും ഒക്കെ അതുപോലെ തന്നെയാണ്. ഞങ്ങൾക്കത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. AVF ഞങ്ങളെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയാണ്.
ഇപ്പൊ കറക്റ്റ് ടൈമിലാണ് കൽക്കിയും കൂടെ ഇറങ്ങിയത്. അപ്പൊ ഇതിനൊരു കൽക്കി ഒരു ബൂസ്റ്റും കൂടെ തന്നിട്ടുണ്ട് ശരിക്കും അല്ലെ?
100%. ശരിക്കും എത്രത്തോളം ഈ എക്സ്പോസ് ഞാൻ ഈ ഗഗനചാരിയിൽ എക്സ്പോസ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് എത്രത്തോളം കൽക്കിയൊക്കെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞങ്ങൾക്ക് ഇതിൽ എക്സ്പോസ് ചെയ്യാനുണ്ടായിരുന്ന സാധ്യതകളും ഇമ്മൻസ് ആയിരുന്നു. പക്ഷേ നമ്മൾ വരുന്ന ഇൻഡസ്ട്രിയുടെ വലിപ്പം അല്ലെങ്കിൽ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന സ്റ്റാർസ് ഞങ്ങൾ സൂപ്പർ സ്റ്റാർസ് അല്ല എന്നുള്ളൊരു റിയാലിറ്റി, ഇതൊക്കെ ഞങ്ങൾക്ക് ആ സിനിമയുടെ ടെക്സ്ചറിലും എത്രത്തോളം ഞങ്ങൾക്ക് ഈ എക്സ്പോസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സിനിമയുടെ ആക്ച്വൽ നേച്ചർ എന്ന് പറയുന്നത് ഭയങ്കര ലിമിറ്റഡ് ആണ്. അപ്പൊ അതിൽ നിന്നുകൊണ്ട്, ആ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ എക്സ്പോസ് ചെയ്തിരിക്കുന്ന ഈ കോണ്ടന്റ് വർക്ക് ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞങ്ങൾ കൂടുതൽ എക്സ്പോസ് ചെയ്യുന്നതോറും കൂടുതൽ വർക്ക് ആവുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
അച്ഛനെ ഇനിയിപ്പോ സിനിമയിലൊക്കെ കാണാൻ പറ്റുന്നത്?
ഞാൻ ആഗ്രഹിക്കുന്നു അച്ഛനെ കാണാൻ പറ്റണം എന്ന്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള ജോലികളോ അതിന്റെ പ്രോട്ടോകോൾസോ ഒന്നും എനിക്കും പരിചയമുള്ളതല്ല. എനിക്ക് തോന്നുന്നു അച്ഛന്റെ ഓഡിയൻസിനും അത്ര പരിചയമുള്ളതല്ല. അപ്പൊ ഇതിന്റെ സാധ്യതകൾ എന്താന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ അച്ഛന്റെ ഒഫീഷ്യലായിട്ടുള്ള ഡ്യൂട്ടീസിന് ഒരു തടസ്സം വരുത്താത്ത രീതിയിൽ അച്ഛൻ സിനിമയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് വിശ്വാസം. ഷൂട്ടിംഗ് സെറ്റിൽ ഓഫീസ് കാണുന്നു അങ്ങനെയൊക്കെ അച്ഛൻ പറയുകയുണ്ടായി. അപ്പോൾ അതൊക്കെ സാധിക്കുകയാണെങ്കിൽ അച്ഛന് രണ്ട് ടേബിൾസ് ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അച്ഛന്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം, എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ?
മണിയൻ
ആഘോഷിച്ചായിരുന്നു ബർത്ത്ഡേ അച്ഛന്റെ?
ഇല്ല, അച്ഛൻ ഡൽഹിയിൽ ഒറ്റയ്ക്കായിരുന്നു, ഞങ്ങളെല്ലാവരും ഇവിടെ നാട്ടിൽ വരുന്നു.
വന്നതിന് ശേഷം ഇപ്പൊ വന്നല്ലോ, അപ്പൊ ബർത്ത്ഡേ കണ്ടില്ലേ?
അല്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, കാണാൻ പോകുന്നത്.
അച്ഛന്റെ ഡീപ് ഫേക്ക് ചെയ്യുന്നത് കുറച്ചു നേരത്തെ പറഞ്ഞിരുന്നു.
അതെ അതെ
അത് അടുത്ത പാർട്ടിന് വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ. ഇപ്പൊ ഇതിലെന്തെങ്കിലും പുതിയ സാധനങ്ങൾ ഞങ്ങൾ വിട്ടിട്ടുണ്ടെങ്കിൽ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഡീപ് ഫേക്ക് എന്താണ് വരുന്നതെന്നുള്ളതും നിങ്ങൾക്ക് അപ്പൊ ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റും. ഞാനായിട്ടായിരിക്കത്തില്ല അഭിനയിക്കുന്നത്, ഞാൻ അച്ഛന്റെ വേരിയേഷൻസ് അല്ലെങ്കിൽ അച്ഛന്റെ വേരിയൻസ് ആയിട്ടായിരിക്കും ഞാൻ അഭിനയിക്കുന്നത് മണിയൻ ചിറ്റപ്പനിൽ.
നിങ്ങളുടെ പുതിയ പ്രൊജക്റ്റുകൾ?
ഇപ്പോ കറന്റ് സൈൻ ചെയ്തിരിക്കുന്നത് കരാട്ടെ ചന്ദ്രൻ ഫാദക്കയുടെ ഭാവന സ്റ്റുഡിയോസ് ചെയ്യുന്ന അതില് ഒരു നല്ല വേഷം പ്ലേ ചെയ്യാനായിട്ട്.
ഓക്കെ, അപ്പൊ gaganachari നിറഞ്ഞോടട്ടെ. Okay,
Thank you so much. എല്ലാം നിങ്ങളുടെ മീഡിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇമ്മൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഭയങ്കര ഓർഗാനിക് ആയിട്ട് നിങ്ങൾക്ക് തന്നെ കുറച്ച് ഓക്കെ ആയിരിക്കാം, പെയ്ഡ് ആയിരിക്കാം, പക്ഷേ കുറച്ച് നിങ്ങൾക്ക് തന്നെ ഈ സിനിമയോടൊരു താല്പര്യം തോന്നിയിട്ട് നിങ്ങൾ ഓരോ തവണയും തിരിച്ചു വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടം.
Thank you, thank you so much.
Thank you, thank you.